sabarimala യിലെ അയ്യപ്പ സംഗമവും സ്വർണ്ണപാളിയുടെ തൂക്കം കുറഞ്ഞതും നിയമസഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. സ്വർണ്ണപാളിയുടെ തൂക്കം കുറഞ്ഞതിലെ ഹൈക്കോടതി വിമർശനമുയർത്തി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് നീക്കം. അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നിലപാട് ഇന്ന് നിയമസഭയിൽ പ്രഖ്യാപിക്കും.
TV പ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, നാളെയാണ് ആഗോള അയ്യപ്പ സംഗമം. ഇതുവരെ ഇതിലൊരു നിലപാട് പ്രഖ്യാപിക്കാനായിട്ടില്ല പ്രതിപക്ഷത്തിന്. അത് ഇന്ന് പ്രഖ്യാപിക്കുമെന്നാണോ അറിയാൻ സാധിക്കുന്നത്? എങ്ങനെയായിരിക്കും സഭയിലെ നീക്കങ്ങൾ?
Shruti, Keerthana, good morning. Good morning. ഇന്നിപ്പോൾ ഉറപ്പായും ഒരു നിലപാടുണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ UDFിനെ സംബന്ധിച്ച് ഇത് ഇരുതല മൂർച്ചയുള്ള വാളാണ്. കാരണം ഈ അയ്യപ്പ സംഗമത്തെ പിന്തുണയ്ക്കില്ല എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ എതിരാകുമോ എന്നൊരു പേടിയുണ്ട്. പിന്തുണയ്ക്കും എന്ന് പറഞ്ഞാൽ അത് സർക്കാരിനും ദേവസ്വം ബോർഡിനും CPIM-നുമുള്ള ഒരു കരുത്താകുമോ എന്നുള്ളതാണ് UDFിൻ്റെ ഭയം. അതുകൊണ്ട് തന്നെ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമാക്കിയില്ല. ഇനിയിപ്പോൾ ആ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കാതിരിക്കാനാണ് സാധ്യത. അവർ പങ്കെടുക്കില്ല എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. കാരണം നമ്മൾ കണ്ടതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് PS Prashant cantonment ഹൗസിൽ നേരിട്ടെത്തി പ്രതിപക്ഷ നേതാവിനെ കാണാതെ മടങ്ങുന്ന വാർത്തയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരുടെ ക്ഷണക്കത്തിലും ആ വിവരമില്ല. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇതിൽ ഉണ്ടാകില്ല എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി. പക്ഷേ ഇതിനോടുള്ള സമീപനം അത് നിയമസഭയിൽ ഇന്നുണ്ടാകും എന്നുള്ളതാണ്. കാരണം ആഗോള അയ്യപ്പ സംഗമം എന്നുള്ളത് CPIM-ഉം സർക്കാരും നേരത്തെ ചെയ്തതിൻ്റെ പ്രായശ്ചിത്തമാണ് എന്നുള്ളതാണ് UDF അവരുടെ പൊതുയോഗങ്ങളിലും മറ്റും വിശദീകരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് CPIM-നും പ്രത്യേകിച്ച് സർക്കാരിനുമുണ്ടായ ഗുരുതരമായ പരിക്ക്, അത് വിശ്വാസികളിൽ ഉണ്ടാക്കിയ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾ മറികടക്കാൻ നേരത്തെ തന്നെ CPIM സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുകയും അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനുള്ളവർ ഉൾപ്പെടെയുള്ളവർ ഗൃഹസന്ദർശനം നടത്തിയ ആളുകളെ നേരിട്ട് കണ്ട് അതിൻ്റെ സാഹചര്യം ബോധിപ്പിക്കാനും ശ്രമിച്ചിരുന്നു. പക്ഷേ അതിൽ നിന്നൊന്നും പൂർണ്ണമായും മോചിതരായിട്ടില്ല CPIM-ഉം സർക്കാരും എന്ന തിരിച്ചറിവിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. അതായത് തങ്ങൾ വിശ്വാസത്തിനെതിരല്ല, തങ്ങൾ sabarimala വിശ്വാസത്തിനെതിരല്ല, അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളുടെ കൂടെയാണ് എന്ന നിലപാട് ഊട്ടിയുറപ്പിക്കുക കൂടിയാണ് ആഗോള അയ്യപ്പ സംഗമം. അതിൽ സർക്കാരിനുണ്ടായ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഇതുവരെ ഒന്നുമായി സഹകരിക്കാത്ത NSSന്റെ പിന്തുണ സർക്കാരിന് കിട്ടി എന്നുള്ളതാണ്. സാധാരണ പിന്തുണയ്ക്കുന്ന SNDPയും ഇപ്രാവശ്യം പിന്തുണയ്ക്കുന്നുണ്ട്. ഇതിൽ സംഘപരിവാരങ്ങൾ ബദലായി മറ്റൊരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. പന്തളത്ത് അത് 22-നാണ് പരിപാടി. ഈ ആഗോള സംഗമം, അയ്യപ്പ സംഗമം നാളെയാണ് നടക്കേണ്ടത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള ഒരു നിലപാട് ഇന്ന് സഭയെ അറിയിക്കും UDF എന്നുള്ളതാണ്. ഒപ്പം സ്വർണ്ണപ്പാളിയിൽ തൂക്കം കുറഞ്ഞത് ഹൈക്കോടതിയുടെ വിമർശനം, അത് സഭയുടെ മുന്നിലേക്ക് കൊണ്ടുവരാനും നീക്കം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെയുണ്ടായ KSUവിലെ പോലീസ് അതിക്രമം അത് സഭയുടെ മുന്നിലേക്ക് കൊണ്ടുവരും. കസ്റ്റഡി മർദ്ദനത്തിൽ ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരെ പുറത്താക്കണം എന്നാവശ്യപ്പെട്ടുള്ള രണ്ട് MLA-മാർ നടത്തുന്ന സമരം അത് നാലാം ദിവസത്തിലേക്ക് കടന്നു. അതും സഭയുടെ ഭാഗമായി വരും. എന്തായാലും ഇന്നത്തെ സഭാ നടപടികളിൽ ഉറപ്പായും ആഗോള അയ്യപ്പ സംഗമം, സ്വർണ്ണപ്പാളി വിഷയം തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്താനായിരിക്കും പ്രതിപക്ഷം ശ്രമിക്കുക. കീർത്തന, ശ്രുതി.
ശരി, TV പ്രസാദാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.